ഹായ് ഫ്രണ്ട്സ്, കാലത്ത് എണീറ്റപ്പോൾ കുറച്ച് വൈകി. വാവച്ചിക്ക് എസ് പി സിക്ക് പോകണം. എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഞാൻ വേഗം കുളിക്കണേക്കാളും മുമ്പ് ചോറ് തിളപ്പിക്കാനും ചായക്കുള്ള പാലൊക്കെ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് ഗ്യാസൊക്കെ കുറച്ച് വെച്ചിട്ട് ഞാൻ വേഗം പോയി കുളിച്ചു. കുളി കഴിഞ്ഞ് വന്നിട്ടേ കാബേജ് തലേ ദിവസം തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണിക്കുട്ടൻ കാബേജ്, കൊള്ളി, പയറ് അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തലേ ദിവസം തന്നെ അരിഞ്ഞ് തരും. അല്ലെങ്കിൽ വിജേഷേട്ടൻ ഉണ്ടെങ്കിൽ ആളും ചെയ്ത് തരും. അപ്പം അങ്ങനെ ഇപ്പം ആളില്ലല്ലോ. അപ്പം മണിക്കുട്ടൻ എനിക്കതൊക്കെ അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ചായയൊക്കെ ആയി വന്നപ്പോൾ ഞാനതൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ട് നന്നായി ആറ്റി അവിടെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് കാബേജ് നോക്കിയപ്പോഴേ കുറച്ചധികം പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ച് പകർത്തിയിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു, എപ്പോഴെങ്കിലും ഉപ്പേരി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ബാക്കി ഞാൻ കുറച്ചെടുത്തിട്ട് വെള്ളമൊക്കെ വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ സബോളയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ സബോളയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് കാബേജ് ഒരു തോരൻ പോലെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. നാളികേരം ഇട്ടില്ല, നാളികേരം ഇടുന്നത് ഇവിടെ ഇഷ്ടമില്ല. അപ്പം അങ്ങനെ ഞാൻ വേഗം സബോളയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഇത് അംഗൻവാടിയുടെ കുട്ടി അംഗൻവാടിയിൽ വരുന്ന കുട്ടിയുടെ അമ്മ ഇന്നലെ എനിക്ക് അംഗൻവാടിയിൽ പോയപ്പോൾ തന്നതാണ്. അപ്പം അങ്ങനെ വേപ്പില, അപ്പം ഞാൻ അതൊക്കെ കഴുകിയിട്ട് ഒരു കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കടുകൊക്കെ പൊട്ടി അതൊക്കെ ആയി വന്നപ്പോൾ ഞാൻ മിളകും സബോളയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ അതൊക്കെ മൂത്ത് വന്നതിന് ശേഷം ഞാനതിൽ കാബേജൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നാളികേരം ഇടണില്ല എന്ന്. നാളികേരം ഇടണത് അത്ര ഇഷ്ടമില്ല, പുട്ടിലായാലും ഒന്നിലും ഇവിടെ നാളികേരം ഇടണത് അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊക്കെ ഒന്ന് പൊത്തി മൂടിയിട്ട് ഞാൻ അടച്ചു വെച്ചു. എന്നിട്ട് ഞാൻ ചെറുതീയിലതിട്ടു. എന്താണെന്ന് വെച്ചാൽ അവിടെ കിടന്നിട്ട് വേവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞപ്പോൾ ചോറൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനത് വാർത്ത് വെച്ചു. ചോറ് വെന്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കാബേജ് ഒന്ന് തുറന്ന് നോക്കിയിട്ട് അതൊന്ന് ഇളക്കിയിട്ട് അതുപോലെ തന്നെ ഞാനത് അടച്ചു വെച്ചു. അപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് വാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, അത് ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചു. ദോശമാവ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ സാമ്പാറും പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചാറ് കറിയായിട്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ രണ്ട് പേർക്കൊന്ന് മണിക്കൂട്ടിന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, ചോറ് കൊണ്ടുപോകില്ല, ഉച്ചയ്ക്ക് വരും. വാവച്ചി എസ് പി സി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് വരും. അപ്പോൾ കാബേജ് ഉപ്പേരി കായി വന്നപ്പോൾ ഞാനത് ഇറക്കി വെച്ചു. പിന്നെ ഞാൻ സബോളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ തക്കാളി ചട്നി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്, നാളികേരമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇതുപോലെ ഇതിൻ്റെ ഒരു വീഡിയോ ഷോർട്സായി തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ തക്കാളി സബോളയൊക്കെ നന്നായി വാടി വന്നപ്പോൾ ഞാനതിൽ കുറച്ച് മുളകും പൊടിയും പിന്നെ നാളികേരം ചിരകിയതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുത്തു. മുളകും പൊടി മൂത്തിട്ട് വേണം നാളികേരം ഇടാനായിട്ട്. അപ്പം അങ്ങനെ എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് അത് പെട്ടെന്ന് അരച്ചെടുത്തു. അപ്പം ഞാൻ പറഞ്ഞില്ലേ നന്നായി നേരം വൈകിട്ടുണ്ടായിരുന്നു ഒന്ന് എണീക്കാനായിട്ട്. അപ്പം അങ്ങനെ അതൊക്കെ ആയി വരുമ്പോഴേക്കും വാവച്ചിയോട് എണീറ്റ് കുളിക്കാനൊക്കെ പറഞ്ഞു. വാവച്ചി കുളിക്കാനും ഡ്രസ്സ് മാറാനൊക്കെ നോക്കി. അപ്പോൾ ഞാൻ വേഗം ചമ്മന്തിയൊക്കെ അരച്ചെടുത്തതിന് ശേഷം ഞാനതൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചു. അല്ലെങ്കിൽ അതെപ്പോഴും അവർ എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലിട്ടിട്ടേ നാശമായി പോകും വൈകുന്നേരത്തേക്ക്. ഇത് ആകുമ്പോൾ ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തും എടുക്കാമല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നപ്പോൾ ഞാൻ വേഗം രണ്ട് ദോശ ഉണ്ടാക്കിയിട്ട് വേഗം വാവച്ചിക്ക് കൊടുത്തു. അതിന് ശേഷം ഞാൻ ചോറാക്കി ജോലിക്ക് പോയി. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരാട്ടാ.